നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ആഗ്രഹിച്ചത് ഉടനടി തന്നെ നടക്കാനും സമ്പൽ സമൃദ്ധി വർദ്ധിക്കുവാനും ഈ ധനുമാസം അവസാനിക്കുന്നതിന് മുൻപ് നമ്മുടെ വീട്ടിൽ കൊളുത്തേണ്ട ഒരേ ഒരു ദീപ വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിശക്തിയാർന്ന ഈ ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്നും ഏത് ദിവസമാണ് കൊളുത്തേണ്ടതെന്നും ഏത് സമയത്താണ് ദീപം കൊളുത്തേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ധനുമാസം എന്നാൽ അത് ഈശ്വര ആരാധനയ്ക്ക് ഏറെ വിശേഷപ്പെട്ട ഒരു മാസമാണെന്ന് ഇതിനു മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ ധനുമാസത്തിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ അനേകം കോടി ഫലങ്ങളാണ് നമുക്ക് വന്നു ചേരുന്നത്. അത്രയേറെ പുണ്യം നിറഞ്ഞ ഈ ധനുമാസത്തിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് കൊളുത്തുവാൻ സാധിക്കാത്തവർ ഈ ഒരു വിളക്ക് മാത്രം കൊളുത്തി നോക്കൂ. അതിലൂടെ പല കോടി മടങ്ങ് ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് കൊളുത്തുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്കും ഈ ഒരു ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഈ ദീപം കൊളുത്തുന്നതിലൂടെ എന്തു ഫലമാണ് നമുക്കുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, ഏതാഗ്രഹം മനസ്സിൽ സാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ ഒരു ദീപം നിങ്ങൾ കൊളുത്തുന്നത്, അത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. മാത്രമല്ല, എന്ത് ചിന്തിച്ചാണോ നിങ്ങൾ ഈ ഒരു ദീപം കൊളുത്തുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം ഉണ്ടാകുകയും വീട്ടിൽ ധനധാന്യത്തിന് യാതൊരു പഞ്ഞവും അല്ലെങ്കിൽ കുറവും ഉണ്ടാകുന്നതുമല്ല. നമ്മൾ നടത്തുന്ന വഴിപാടുകൾ, പ്രാർത്ഥനകൾ അത് എന്ത് തന്നെയാണെങ്കിലും അതിൽ പ്രധാനമായത് ദീപം തന്നെയാണ്. ഏതൊരു വീട്ടിലാണോ ദീപം കൊളുത്തുന്നത്, അത് രാവിലെ ആണെങ്കിലും ശരി, അതല്ല വൈകിട്ടാണെങ്കിലും ശരി, ആ വീട് ക്ഷേത്രത്തിന് സമമായി തീരുന്നതാണ്. മാത്രമല്ല, ഈശ്വര ചൈതന്യം ആ വീട്ടിൽ വർദ്ധിക്കുന്നതുമാണ്. നമ്മൾ കൊളുത്തുന്ന ദീപത്തിൻ്റെ പ്രകാശത്തിലാണ് ഈശ്വര ചൈതന്യം കൂടുതലായും ഉള്ളത്. അതായത് ആ ദീപത്തിൽ ഈശ്വരൻ വസിക്കുന്നു എന്നാണ് ഐതിഹ്യം. ഏതൊരു ശുഭകാര്യമാണെങ്കിലും ശരി, അതല്ല ഏതൊരു വഴിപാടാണെങ്കിലും ശരി, ദീപം കൊളുത്തിയതിന് ശേഷമാണ് നമ്മളത് ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ധനുമാസം അവസാനിക്കുന്നതിന് മുൻപായി, അതായത് ജനുവരി 14-ന് മുൻപ് തന്നെ ഈ ദീപം കൊളുത്തേണ്ടതാണ്. ഓരോ മാസത്തിനും അതിൻ്റേതായ പ്രത്യേകതയും പ്രാധാന്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധനുമാസത്തിൽ അഥവാ മാർഗഴി മാസത്തിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അല്ലെങ്കിൽ ഏതാവശ്യം പറഞ്ഞാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. മാത്രമല്ല, ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ ഒരു പ്രാർത്ഥനയ്ക്ക് പോലും വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദീപം ബ്രഹ്മമുഹൂർത്ത സമയത്ത് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഈ ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഈ ദീപം കൊളുത്തുന്നതിനായി ഒരു പുതിയ മൺവിളക്കാണ് ആവശ്യമുള്ളത്. ധനുമാസം അവസാനിക്കുന്നതിന് മുൻപ് ഏത് ദിവസവും ഈ ദീപം കൊളുത്താവുന്നതാണ്. എന്നാൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് കൊളുത്തണം, അത് വളരെ പ്രധാനമാണ്. പുതിയ മൺവിളക്ക് വാങ്ങി തലേന്ന് രാത്രിയിൽ ആ മൺവിളക്ക് വെള്ളത്തിലിട്ട് വയ്ക്കുക. പിറ്റേന്ന് മൺവിളക്ക് നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം ഒറ്റ സംഖ്യ വരുന്ന തരത്തിൽ, അതായത് 3, 5 എന്നിങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അടുത്തതായി ഈ ദീപം കൊളുത്തുവാൻ ഒരു വെറ്റില അല്ലെങ്കിൽ വാഴയിലയാണ് ആവശ്യമുള്ളത്. വെറ്റില വാങ്ങുവാൻ സാധിക്കുന്നവർ തലേന്ന് തന്നെ വെറ്റില വാങ്ങി വെക്കുക. ഇനി വെറ്റില കിട്ടിയില്ല എങ്കിൽ ചെറിയൊരു കഷ്ണം വാഴയില കീറിയെടുക്കാവുന്നതാണ്. ഒരു തട്ടത്തിൽ വെറ്റില അല്ലെങ്കിൽ വാഴയില വെക്കുക. ഇനി വെറ്റിലയ്ക്ക് മുകളിലായി ഒരു പിടി നവധാന്യമോ അല്ലെങ്കിൽ ഒരു പിടി നെല്ലോ, ഇത് രണ്ടുമില്ല എങ്കിൽ ഒരു പിടി പച്ചരിയോ വെക്കാവുന്നതാണ്. അതിനുശേഷം പച്ചരിക്ക് മുകളിലായി മൺവിളക്ക് വെച്ച് അതിൽ നല്ലെണ്ണയൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ ആ മൺവിളക്കിലെ എണ്ണയിൽ ഒരു 3 അല്ലെങ്കിൽ 5 ഡയമണ്ട് കൽക്കണ്ടം കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഡയമണ്ട് കൽക്കണ്ടമില്ല എങ്കിൽ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കുക. ഈ ദീപം ഏത് ദിവസമാണ് നിങ്ങൾ കൊളുത്തുന്നതെങ്കിലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്താണ് കൊളുത്തേണ്ടത്. അതായത് പുലർച്ചെ 4 മുതൽ 6 മണിക്കുള്ളിൽ ഈ ദീപം കൊളുത്തുക. ഇങ്ങനെ കൊളുത്തുന്ന ഈ ദീപം 3 ദിവസം അണയാതെ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ ഇരിക്കട്ടെ. അതായത് തുടർച്ചയായ 3 ദിവസം ഈ ദീപം അണയാതെ നോക്കേണ്ടതാണ്. ഇനി ദീപം കൊളുത്തുമ്പോൾ ആ ദീപം കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം ആ ദീപം കൊളുത്തേണ്ടത്. ദീപം കൊളുത്തി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിട്ട് കാര്യമില്ല. ആ ദീപം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. എണ്ണ കുറയുന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൺവിളക്കെടുക്കുമ്പോൾ കുറച്ച് വലിയ മൺവിളക്കെടുക്കുകയാണെങ്കിൽ അതിലധികം എണ്ണ കൊള്ളും. അതുകൊണ്ട് തന്നെ എപ്പോഴും എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവും ഉണ്ടാവില്ല. ഇങ്ങനെ ദീപം കൊളുത്തിയതിന് ശേഷം ആ ദീപത്തിന് മുൻപിലിരുന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ എന്ത് പ്രാർത്ഥനയാണോ നടക്കാനുള്ളത്, അത് എത്രയും പെട്ടെന്ന് നടത്തി തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അത് തീർച്ചയായും നടക്കുന്നതാണ്. അതിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരുവാൻ ശക്തിയുള്ള, ഊർജമുള്ള, ഒരത്ഭുത ശക്തിയുള്ള ദീപ വഴിപാടാണിത്. അതുകൊണ്ട് തന്നെ ഈ ധനുമാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു ദീപം കൊളുത്തേണ്ടതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ദീപം കൊളുത്താവുന്നതാണ്. ഇനി പീരിയഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ ദീപം കൊളുത്തുവാൻ പാടില്ല. ഇനി നിങ്ങൾ ധനുമാസത്തിലെ അവസാന ദിവസമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അന്ന് ഒരു ദിവസം മുഴുവനായും ഈ ദീപം നിങ്ങൾക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. ധനുമാസം തീരുന്നതിന് മുൻപായി 3 ദിവസം ഈ ഒരു ദീപം നിങ്ങളുടെ വീട്ടിൽ കത്തിയിരുന്നാൽ തീർച്ചയായും അതിലൂടെ മഹാലക്ഷ്മി കടാക്ഷം വന്നു ചേരുന്നതാണ്. മാത്രമല്ല, സമ്പൽ സമൃദ്ധി നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ സുഭിക്ഷമായ ഒരു ജീവിതം ഉണ്ടാകുന്നതാണ്. ഇനി ദീപം കൊളുത്തുമ്പോൾ എന്തിനാണ് അതിൽ മധുരമുള്ള വസ്തു ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതം മധുരമുള്ളതായി തീരുവാൻ, സന്തോഷമുള്ളതായി തീരുവാൻ, അതിലുപരി ശുക്രയോഗം ലഭിക്കുവാനുമാണ് ഈ രീതിയിൽ ദീപത്തിൽ മധുരമുള്ള വസ്തു ചേർത്ത് നമ്മൾ ദീപം കൊളുത്തുന്നത്. ഇനി ശുക്രഭഗവാന്റെ അനുഗ്രഹം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ, വിളക്ക് കൊളുത്തുമ്പോഴോ അല്ലെങ്കിൽ പൂജ ചെയ്യുമ്പോഴോ എപ്പോഴും വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ അധികമായി അല്ലെങ്കിൽ കൂടുതലായി നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ ശുക്രഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. ശുക്രഭഗവാന് അധിപതിയായി വിളങ്ങുന്നവളാണ് ലക്ഷ്മി ദേവി. അതുകൊണ്ട് തന്നെ ശുക്രഭഗവാന് ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ അനുയോജ്യമായ ഈ മധുരമുള്ള വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ ചേർത്ത് വിളക്ക് കൊളുത്തുന്നതിലൂടെ ശുക്രവശ്യമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഈ ഒരു ദീപം കൊളുത്തുക. ധനുമാസം തീരുന്നതിന് മുൻപായി ഈ ഒരു ദീപം കൊളുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഈ ധനുമാസത്തിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ഒരു ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും 100-ൽ 100% അതിന് ഫലം ലഭിക്കുന്നതാണ്. കാരണം ധനുമാസത്തിലെ ബ്രഹ്മമുഹൂർത്ത വഴിപാടിന് അത്രയേറെ ശക്തിയാണുള്ളത്. മാത്രമല്ല, നിങ്ങളുടെ ഏത് ആഗ്രഹം നടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണോ ഈ ഒരു ദീപം നിങ്ങൾ കൊളുത്തുന്നത്, ഈ ദീപം കൊളുത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് നടന്നു കിട്ടുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു അവസരം ചിലപ്പോൾ ഇനി ലഭിക്കണമെന്നില്ല. അതിനാൽ അത്ഭുത ശക്തിയുള്ള ഈ ദീപ വഴിപാട് ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.